പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളുടേതൊരു ധർമ്മസമരമാണ്. അധർമ്മത്തിനെതിരെയുള്ളതായ ധർമ്മസമരം. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 2:30 മണിയോടുകൂടി ഞങ്ങൾ 21 വൈദികർ ഈ ഭവനത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഇത് ഞങ്ങളുടെ ഭവനമാണ്. എറണാകുളം അങ്കമാലി അതിരൂപത ഭരണ കേന്ദ്രമാണിത്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഭവനമാണിത്. ഇവിടെ ഈ അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെ ഭവനമാണിത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പ്രവേശിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ നടമാടുന്നതായ ഈ അധർമ്മത്തിനെതിരെയുള്ളതായ ഒരു പോരാട്ടത്തിലാണ് ഞങ്ങൾ. ഇവിടെ ഞങ്ങളുടെ ഭരണസിരാകേന്ദ്രത്തിൽ ഭരണനിർവഹണം നടത്തുന്ന Bosco Puthur മെത്രാനും അദ്ദേഹത്തോടൊന്നിച്ച് പ്രവർത്തിക്കുന്നതായ കൂരിയായും ഞങ്ങളുടെ സഭയുടെ ഭരണ കേന്ദ്രത്തിലിരുന്ന് ഭരണം നടത്തുന്ന ആ സംവിധാനത്തെയാണ് കൂരിയ എന്ന് പറയുന്നത്. ഈ കൂരിയായിലെ അംഗങ്ങൾ അധർമ്മികളായ വ്യക്തികളാണ്. ക്രിമിനൽ കേസുകളിൽ ജാമ്യത്തിൽ നിൽക്കുന്ന വ്യക്തി പോലും ഞങ്ങളുടെ അതിരൂപതയുടെ ഭരണകൂടത്തിലുണ്ട്. ഇങ്ങനെയുള്ളതായൊരു ഭരണകൂടത്തെയും വെച്ചുകൊണ്ടുള്ളതായ ഭരണനിർവഹണം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഈ അതിരൂപതയെ മുഴുവൻ നാശത്തിലേക്ക് നയിക്കുന്നതായ ഒരു ഭരണ സംവിധാനമാണ്. കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്നതായ ഭൂമി വിൽപ്പന കുംഭകോണം, അതിൽ മുഖ്യ പങ്ക് വഹിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളിൽ ജാമ്യത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഞങ്ങളുടെ ജോഷിയച്ചൻ. അദ്ദേഹമാണ് ഇവിടുത്തെ ചാൻസലർ. ചാൻസലർ എന്ന് പറഞ്ഞാൽ അതിരൂപതയിലെ റെക്കോർഡുകളുടെ, രേഖകളുടെ സൂക്ഷിപ്പുകാരനാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ അതിരൂപത സിരാകേന്ദ്രത്തിലിരിക്കുന്ന രേഖകൾ പലതും കടത്തിക്കൊണ്ടുപോകുവാനും തിരുത്തുവാനും നശിപ്പിക്കുവാനുമുള്ളതായ സാധ്യതകളുണ്ട്. അതിനൊക്കെ പറ്റിയ ആളെ തെരഞ്ഞു പിടിച്ച് ഈ അതിരൂപതയുടെ ഭരണസിരാകേന്ദ്രത്തിൽ കൂരിയായിൽ നിയമിച്ചിരിക്കുകയാണ് ബോസ്കോ മെത്രാൻ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബോസ്കോ മെത്രാൻ്റെ സ്വഭാവശുദ്ധിയും ധാർമ്മിക നിലവാരവും. അദ്ദേഹം ഏതാനും കൊല്ലക്കാലം വിദേശത്ത് മെത്രാനായി ശുശ്രൂഷ ചെയ്തയാളാ. അവിടെയും അദ്ദേഹത്തിൻ്റെ ഭരണത്തെക്കുറിച്ച് ഒരുപാട് ദുരൂഹതകൾ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായ ഒരു മെത്രാൻ ഇവിടെ വന്ന് അധർമ്മികളുടെ കൂടാരമായിട്ടൊരു കൂരിയ ഇവിടെ രൂപപ്പെടുത്തിയിട്ട് ഈ അതിരൂപതയിലെ 5 വൈദികർക്കെതിരെ യാതൊരു വിധത്തിലുള്ളതായ നിയമപരമായ സാധ്യതകളില്ലാഞ്ഞിട്ടും അവരെ സസ്പെൻഡ് ചെയ്ത് ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കി നിർത്തിയിരിക്കുക. മാത്രമല്ല, രൂപതയിൽ ഇടവകകളിൽ ഭരണ സംവിധാനത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിലുള്ളതായ അഡ്മിനിസ്ട്രേറ്റർ ഭരണമാണ് ഇപ്പോൾ ഇവിടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇടവകകളിലെ വികാരികളുടെ മുകളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചിരിക്കുന്നു. ഈ അഡ്മിനിസ്ട്രേറ്റർമാരാണെങ്കിലോ പലരും തീരെ സ്വഭാവശുദ്ധിയില്ലാത്തവരാ. ഉദാഹരണത്തിന് നമ്മുടെ തൊട്ടടുത്തുള്ളതായ ബസിലിക്ക പള്ളിയിൽ അവിടുത്തെ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന വർഗീസ് മണവാളനച്ഛൻ സ്വഭാവശുദ്ധിയിലും പുണ്യജീവിതത്തിലുമൊക്കെ വളരെയേറെ പേരെടുത്തയാളാണ്. പ്രസിദ്ധനായൊരു ധ്യാനഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ മുകളിൽ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട് ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് വച്ചിരിക്കുന്നത് പറയാൻ വിഷമമുണ്ട്. എറണാകുളം അതിരൂപതയിലെ വൈദികരിൽ ഏറ്റവും സ്വഭാവ ദൂഷ്യമുള്ളയാൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം അദ്ദേഹം അവിടെ 2-3 ഗുണ്ടകളെ മാരകായുധങ്ങളുമായി നിർത്തിയിട്ടാണ് മറ്റുള്ളവരെ നേരിടുവാനായിട്ട് അയാളൊരു വിഫല ശ്രമം നടത്തിയത്. അത്തരത്തിലുള്ളതായ വ്യക്തികളെ അഡ്മിനിസ്ട്രേറ്റർമാരായിട്ട് വികാരിമാരുടെ മുകളിൽ നിയമിച്ചുകൊണ്ട് ഇവിടെ ദുർഭരണം നടത്തുകയാണ്. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വച്ചിരിക്കുന്ന ആളെ പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല ഭരണനിർവഹണത്തിലുള്ളത്. ചില സ്ഥലങ്ങളിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ചിരിക്കുന്നത് 80 വയസ്സ് കഴിഞ്ഞ വയസ്സന്മാരായ അച്ഛന്മാരെ വിശ്രമിക്കേണ്ട കാലത്ത് അവരെയൊക്കെ പൊക്കി കൊണ്ടുവന്ന് അഡ്മിനിസ്ട്രേറ്റർമാരായിട്ട് വച്ചിരിക്കുക. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഈ അതിരൂപതയെ എങ്ങനെയെങ്കിലും തകർക്കണം, ഈ അതിരൂപതയെ നശിപ്പിക്കണം, ഈ അതിരൂപതയുടെ ഭരണ നിർവഹണം അവതാളത്തിലാക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്നതായ ഒരു അഡ്മിനിസ്ട്രേറ്റർ bishop Mar Bosco Puthur തൃശ്ശൂരിൽ നിന്നിങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുക എറണാകുളം അതിരൂപതയെ നശിപ്പിക്കുവാനുള്ള കൊട്ടേഷനുമായിട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അതിരൂപതയിലെ ഈ അധർമ്മികളായ വ്യക്തികൾ ഉൾക്കൊള്ളുന്ന കൂരിയ അംഗങ്ങളെ എല്ലാവരെയും ഇവിടെ നിന്ന് പുറത്താക്കണം. ഞങ്ങളുടെ അതിരൂപതയിൽ ശിക്ഷാ നടപടികൾ അനാവശ്യമായിട്ട് യാതൊരു കാരണവുമില്ലാതെ ശിക്ഷാ നടപടികൾക്ക് വിധേയരായിരിക്കുന്ന 5 വൈദികരെയും അവരുടെ ശിക്ഷാ നടപടികൾ നീക്കം ചെയ്ത് അവരെ തൽസ്ഥാനങ്ങളിൽ അവിടെ അവർക്ക് പ്രവർത്തിക്കാൻ പുനർനിയമനം നടത്തി അവരെ അവരവരുടെ സ്ഥാനങ്ങളിൽ തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. അത് സാധ്യമായേ തീരൂ. അല്ലാതെ കൊണ്ട് ഞങ്ങൾ പിന്മാറുന്ന പ്രശ്നമില്ല.
നിയമത്തിന് ആരും അതീതരല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പൊതുവേ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു ആപ്തവാക്യമാണിത്. ഇവിടെ കത്തോലിക്ക സഭയിലാണെങ്കിൽ കാനൻ നിയമവും ഓരോ അതിരൂപതയ്ക്കും ഇതുപോലെ നിയമസംഹിതയുമുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായി സഭയിലും രൂപതയിലും രൂപപ്പെടുത്തപ്പെടുന്ന ഈ നിയമങ്ങൾക്കനുസരിച്ച് വേണം ഈ സഭയിൽ ഭരണനിർവഹണം നടത്താനായിട്ട്. അതേസമയം ഇപ്പോൾ ഈ അതിരൂപതയിൽ നടക്കുന്നത് പങ്കാളിത്തമില്ലാത്ത ഏകാധിപത്യപരമായ ഒരു ഭരണ സംവിധാനമാണ്. 2 വർഷമായി പ്രസ്ബിറ്ററൽ കൗൺസിൽ എന്ന് പറയുന്ന വൈദികരുടെ സമിതി വിളിച്ചു കൂട്ടിയിട്ട്, അത് വിളിച്ചു കൂട്ടാനായി ഈ അടുത്ത നാളുകളിൽ പ്രസ്ബിറ്റർ കൗൺസിൽ അംഗങ്ങളായ 80% വൈദികർ ഒപ്പിട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ട് ഇതുവരെയും മൂന്നാഴ്ചക്കാലം പിന്നിട്ടു. ജനുവരി 5-ാം തീയതിക്ക് മുൻപായി വിളിച്ചു കൂട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെയും അതിന് ഒരു ഡേറ്റ് തീരുമാനിക്കുകയോ തീരുമാനങ്ങൾ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം തന്നെ പാസ്റ്ററൽ കൗൺസിൽ അത് 3 വർഷത്തോളമായി വിളിച്ചു കൂട്ടിയിട്ട്, അപ്പോൾ ഏകാധിപത്യപരമായ ഭരണ സംവിധാനം തുടർന്നു കൊണ്ടുപോകാനുള്ള രീതിയാണ് ഇവിടെ കാണുന്നത്. 3 മാസം കൂടുമ്പോൾ വിളിച്ചു കൂട്ടേണ്ട ഈ സമിതി വിളിച്ചു കൂട്ടാതെ തന്നെ കാര്യങ്ങൾ നടത്താൻ തനിക്ക് കഴിയുമെന്ന് അദ്ദേഹം ധരിക്കുമ്പോൾ ഈ അതിരൂപതയിലെ വൈദികരുടെയും അതുപോലെ തന്നെ വിശ്വാസികളുടെയും അവകാശങ്ങളെ ബലി ചെയ്യുന്നു എന്ന് പറയുന്ന വലിയ യാഥാർത്ഥ്യമുണ്ട്. അങ്ങനെ വിളിച്ചു കൂട്ടാതിരിക്കുന്നതിന് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കാരണം ഇതായിരിക്കും, ഈ അതിരൂപതയുടെ ആവശ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഈ വൈദികരും വിശ്വാസികളും അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമെന്ന കാര്യത്തിന് അദ്ദേഹത്തിന് സംശയമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനായിട്ട് 10% പോലും വൈദികരെയോ വിശ്വാസികളെയോ അദ്ദേഹത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ വിരലിൽ എണ്ണാവുന്ന ഏതാനും പേരെ വെച്ച്, ആ വിരലിൽ എണ്ണാവുന്നവരെ സംഘടിപ്പിക്കുന്നത് തന്നെ അയോഗ്യരായ ആളുകളെ വെച്ച് ഈ ഭരണനിർവഹണം കത്തോലിക്കാ സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സഭാംഗം എന്ന നിലയിൽ വളരെയേറെ വേദന ഉളവാക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഇത് ഇവിടെ സംഭവിച്ചു പോകുന്നതിൽ ഒരിക്കലും ഒരു പശ്ചാത്താപമോ ആക്ഷേപമോ തോന്നാത്തവരായി ഞങ്ങൾക്ക് മുകളിൽ മെത്രാന്മാരും മെത്രാപ്പോലിത്താമാരും മേജർ ആർച്ച് ബിഷപ്പുമൊക്കെ ഉണ്ട് എന്ന് പൊതുസമൂഹത്തിനും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തിന്മ ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ തിന്മ അനുവദിക്കാതെ നന്മയെ വളർത്താനായിട്ട് ബാധ്യതയുള്ള വലിയ ഉത്തരവാദിത്തമുള്ള വ്യക്തികൾ അത് ചെയ്യാതിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞങ്ങൾ 21 വൈദികർ ഇന്നലെ ഈ അതിരൂപത ആസ്ഥാനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അതിന് ലക്ഷ്യം കാണാതെ ശരിയായ വിധത്തിൽ അധികാരമുള്ളയാൾ ഇതിനു വേണ്ട തീരുമാനങ്ങളെടുക്കാതെ, നിലവിലുള്ള പ്രസ്ബിറ്ററൽ കൗൺസിലിൻ്റെ യോഗം നിശ്ചയിച്ച് അറിയിക്കാതെ, അല്ലെങ്കിൽ പാസ്റ്ററൽ കൗൺസിൽ വിളിച്ചുകൂട്ടാനുള്ള തീരുമാനങ്ങൾ എടുക്കും എന്ന് ഉറപ്പ് പറയാതെ ഇതിൽ നിന്ന് പിൻവാങ്ങുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ് എന്നറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങൾ പ്രശ്നക്കാരല്ല. ഞങ്ങളുടെ മെത്രാന്മാർ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ പൊതുജന സമക്ഷം കൊണ്ടുവരേണ്ട ദുരവസ്ഥ ഞങ്ങൾക്ക് വന്നതുകൊണ്ട് അത് പൊതുജന സമക്ഷം അവതരിപ്പിക്കാൻ വേണ്ടി മുന്നിട്ട് വന്നവരാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ ഞങ്ങൾക്കെതിരെ ശിക്ഷണ നടപടികൾ ആരംഭിച്ചു എന്ന് മാധ്യമ കമ്മീഷൻ പ്രസ്താവന ഇറക്കിയതായിട്ട് മനസ്സിലാക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ക്രൈസ്തവ സഭ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ്, അതിൻ്റെ ആദർശത്തിൽ ആയിരിക്കണം. അപ്പോൾ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായിരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് വളരുക, അതാണ് വേണ്ടത്. ഇവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു സംസ്കാരമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഞങ്ങളിൽ 24 ഞങ്ങളുടെ ഏറ്റവും അനുജന്മാരായ വൈദികർ, അവരെ ഈ രൂപതയിലെ ഒരിടവകയിലും കുർബാന ചൊല്ലാൻ കഴിയാത്ത വിധം അവരെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റിയിരിക്കുകയാണ്. അവർ പട്ടം സ്വീകരിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ പക്ഷേ ഈ അതിരൂപതയ്ക്ക് ഇതേ മെത്രാന്മാർ, മേജർ ആർച്ച് bishop അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒന്നിച്ച് അനുവദിച്ച കാര്യങ്ങൾ, ജനാഭിയ കുർബാനയോ അല്ലെങ്കിൽ കുദാശകളോ ചെയ്യാനുള്ള ആ അവകാശം അവർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ട് തരം വ്യക്തികളെ ഉണ്ടാക്കി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് ക്രൈസ്തവികമല്ല. ഞങ്ങളിവിടെ വന്ന് ഇവിടെ യാതൊരു അക്രമ പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ല. ഇത് ഞങ്ങളുടെ കൂടി ഭവനമാണ്. ഇവിടെ മുൻപുണ്ടായിരുന്ന ആർച്ച് ബിഷപ്പുമാർ അവർ ഈ കാഴ്ചപ്പാടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾക്ക് ഈ ഭവനത്തിൻ്റെ അഡ്രസ്സിൽ ID പ്രൂഫുകൾ തന്നിട്ടുള്ളവരാ. നമ്മളെല്ലാവരും ഒരു കുടുംബമാണ് എന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നാളുകളായിട്ട് ഈ ഗേറ്റുകൾ, നിങ്ങൾ പോലും ഈ ഗേറ്റിൻ്റെ പുറത്താണ് നിൽക്കുന്നത്, നിങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റില്ല. ഈ ഗേറ്റുകൾ അടച്ചിട്ട് ഞങ്ങളെ അകത്ത് കയറാൻ സമ്മതിക്കില്ലായിരുന്നു. ഇത് ഞങ്ങളുടെ മാത്രം ഭവനമാണ്, ഇത് സഭയെന്ന് പറഞ്ഞാൽ മെത്രാൻ മാത്രമാണ് എന്ന ചിന്താഗതി തെറ്റാണ്.
ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഭവനമാണ്. ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളുടെ മെത്രാന്മാർ ഞങ്ങൾക്ക് തന്ന ID proof ഉപയോഗിച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെ പോലീസിന് പുറത്താക്കാൻ കഴിയാത്തത്. പൊതുസമൂഹം അംഗീകരിക്കുന്ന കാര്യമാണത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കെതിരെ ശിക്ഷണ നടപടികൾ ആരംഭിക്കുമെന്ന് പറഞ്ഞാൽ മെത്രാന്മാരത് അംഗീകരിക്കുന്നില്ല, ഇത് ഞങ്ങളുടെ ഭവനമാണെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് എന്തെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ? ഒരു അക്രമ പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ല. ഞങ്ങൾ എന്താണ്, ധാർമ്മിക ശബ്ദമുയർത്തുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ക്രൈസ്തവ പാരമ്പര്യത്തിലെ പ്രവാചകന്മാർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ശബ്ദമുയർത്തി പറയുന്നു. നിങ്ങൾ മാധ്യമങ്ങളെ സഹായിക്കുന്നത് ആ ശബ്ദം എല്ലാവരിലേക്കും എത്തിക്കാനാണ്. അങ്ങനെ പൊതുജന മധ്യത്തിൽ ധാർമ്മികത കൈവിടാതെ ജീവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ, അവരുടെ കാഴ്ചപ്പാടിൽ ദുരവസ്ഥ വരും എന്ന ഭയം കൊണ്ടാണ് ഞങ്ങളെ ശിക്ഷിക്കുമെന്ന് ഭയപ്പെടുത്താൻ ശ്രമിക്കുക. ഞങ്ങൾ നിർഭയരാണ്. തിന്മയുടെ മുമ്പിൽ ഞങ്ങൾ ഒരിക്കലും കീഴടങ്ങുകയില്ല. മാത്രമല്ല, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാതെ ഇനി ഈ പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങളെല്ലാം ഈ വെള്ള ലോഹ ഇട്ടവരാണ്. ഈ വെള്ള ലോഹ ഞങ്ങൾ ഇട്ടപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്ത ഒരു ധർമ്മമുണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ. അമ്മയേക്കാൾ, അപ്പനേക്കാൾ, സഹോദരങ്ങളെക്കാൾ ഈ ഭൂമിയിൽ എന്തിനേക്കാൾ അധികമായി ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് വെള്ള ലോഹ കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങളുടെ 4 വൈദികരോട് നിങ്ങളെ വീട്ടിലിരുത്തും, നിങ്ങളെ ആശ്രമത്തിലിരുത്തും, നിങ്ങളെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള സസ്പെൻഷൻ, പീനൽ പ്രിസെപ്റ്റ്സ്, ശിക്ഷണ നടപടികൾ അടങ്ങിയ കത്തുകൾ ധാരാളം കൊടുത്തു. അവർ അതിനെ മൈൻഡ് ചെയ്തില്ല. ഇപ്പം ഞങ്ങൾ ശിക്ഷണ നടപടികൾ ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു, ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിയവരാണെങ്കിൽ ഞങ്ങളെ ഇതുകൊണ്ടൊന്നും ആർക്കും ഭയപ്പെടുത്താൻ പറ്റില്ല. ക്രിസ്തു ആരുടെയും സ്വകാര്യ സ്വത്തല്ല. പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, നന്മ എല്ലാവർക്കുമുണ്ട്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് ധാർമ്മികമായി പൊതുസമൂഹവും അംഗീകരിക്കുന്ന രീതിയിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. അത് പരിഹരിച്ചിട്ട് ഇനി ഈ സമരം അവസാനിക്കുകയുള്ളൂ.
ഗുരുതരമായ അധികാര ദുർവിനിയോഗം ഈ ബിഷപ്സ് നടത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, 2016 മുതൽ ഭീകരമായ ഒരു സാമ്പത്തിക അഴിമതിയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്ന ഈ കുർബാനയുടെ വിഷയവും. ഈ കുർബാനയുടെ വിഷയം തന്നെ ഈ 2024 ജൂലൈ മാസം 1-ാം തീയതി ഈ അതിരൂപതയിലെ വൈദികരും ഇവിടുത്തെ ദൈവജനവും syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എല്ലാം ചേർന്ന് ഉണ്ടാക്കിയ ഒരു സമവായം ജൂലൈ 1-ാം തീയതി നടപ്പിലാക്കി കേസുകളില്ലാത്ത പള്ളികളിലെല്ലാം കുർബാന ചൊല്ലി അതനുസരിച്ച് മുന്നോട്ട് പോയതാണ്. അതിനുശേഷം ഈ ബിഷപ്സ് തന്നെ അതിൽ നിന്ന് മുഴുവനുമായി പിന്മാറിക്കൊണ്ടാണ് ഈ പുതിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള കൂരിയ അംഗങ്ങളെ നിയമിച്ച് ഇവിടെ വൈദികർക്ക് പട്ടം നൽകിയിട്ട് അവർക്ക് കുർബാന ചെല്ലാനുള്ള അവസരം നിഷേധിക്കുന്നു. നിലവിൽ വികാരിമാരുള്ള സ്ഥലങ്ങളിൽ വേറെ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ച് വികാരിമാരുടെ അധികാരത്തെയും അവകാശത്തെയും ഇല്ലായ്മ ചെയ്യുന്നു. ഇവിടുത്തെ കാനോനിക സമിതികളെ ഒന്നും പുനർനിയമിക്കാതെ അതിനെല്ലാം നിർജീവമാക്കിയിരിക്കുന്നു. ഇവിടെ ഈ അരമനയിലേക്ക് പ്രവേശിക്കാൻ ആർക്കും അവകാശമില്ലാത്ത വിധത്തിൽ ഇതെല്ലാം കെട്ടിയടച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഗുരുതരമായ അധികാര ദുർവിനിയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ഒരു പ്രതിസന്ധി സഭയിൽ സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇടിച്ചു കയറിയവരല്ല. ഞങ്ങളുടെ പെർമനൻ്റ് അഡ്രസ്സ് ഈ സ്ഥലമാണ്, ഈ ബിഷപ്സ് ഹൗസാണ്. ഞങ്ങൾ അതിക്രമിച്ച് കയറിയതല്ല. ഈ ഇതിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ അരമനയ്ക്കകത്തേക്ക് പ്രവേശിച്ചെന്ന് തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് പോലും ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന്. അപ്പോൾ ഗുരുതരമായ ഒരു അധികാര ദുർവിനിയോഗം ബിഷപ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിന് കുടപിടിച്ചുകൊണ്ട് ഈ അരമനയിൽ Father Joshy Puthuva, Father Jacob Palakkappally, Father Simon Palluppetta എന്നീ 3 വൈദികർ ചേർന്ന് ചെയ്യുകയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഇവിടുത്തെ ചാപ്പലിൽ കുർബാന ചൊല്ലാനുള്ള അവസരം നിഷേധിച്ചു. ഞങ്ങൾ ചോദിച്ചു, ആ കുർബാന ചൊല്ലാനുള്ള അപ്പവും വീഞ്ഞും എടുക്കാനുള്ള അതിൻ്റെ വെസ്റ്റിമെൻറ്റ്സ് എടുക്കാനുള്ള ഷെൽഫിൻ്റെ താക്കോലൊന്ന് ചോദിച്ചു. നിങ്ങൾക്കിവിടെ കുർബാന ചൊല്ലാൻ അവകാശമില്ല എന്ന്. ഇതെങ്ങനെയാണ് ഈ വൈദികർക്ക് പറയാൻ സാധിക്കുക? അപ്പോൾ ഗുരുതരമായ അധികാര ദുർവിനിയോഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതിലേക്ക് ഞങ്ങൾ കീഴ്വഴങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ ചോദ്യം ചെയ്യും, ഈ പൊതുസമൂഹം ഞങ്ങളെ ചോദ്യം ചെയ്യും, നിങ്ങൾ എന്തിനാ വൈദികരായെന്ന്. ഞങ്ങൾക്ക് ഉത്തരമില്ലാത്ത അവസ്ഥ, ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമില്ല. അതുകൊണ്ട് ഈ അധികാര ദുർവിനിയോഗം അവസാനിപ്പിച്ച് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും തുറവിയുടെയും പരസ്പര ധാരണയുടെയും പറയുന്നതിനകത്ത് ന്യായമുണ്ടോ എന്ന് കേൾക്കാനുള്ള മാനസികാവസ്ഥയും മെത്രാന്മാർ കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ ഞങ്ങൾക്ക് സപ്പോർട്ട് ഇവിടെ വന്നിരിക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ 2025-ലാണ് ജീവിക്കുന്നത്. ഒരൊറ്റ കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്, വിശ്വാസികളെന്നാൽ അടിമകളല്ല. അതൊരു കാലഘട്ടത്തിലും മനുഷ്യൻ എന്നാൽ അടിമയല്ല. അപ്പോൾ ആത്യന്തികമായിട്ട് മനുഷ്യാവകാശത്തിനെ ധ്വംസിക്കുന്ന, മനുഷ്യൻ്റെ റൈറ്റുകളെ ധ്വനിക്കുന്ന, ഹംസിക്കുന്ന ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, 21 പേർക്കെതിരെ നടപടിയെടുക്കുമോ? നിങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു syro malabar സഭയുടെ സെനഡിൽ നിന്ന് വരുന്ന ഓരോ കത്തുകൾ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്? ശിക്ഷണ നടപടികൾ, സസ്പെൻഷൻ, അല്ലെങ്കിൽ പുതിയ കോടതി രൂപീകരിക്കുന്നു. ഏതോ കാലത്ത് സഭ നാണം കെട്ട് അവസാനിപ്പിച്ച കോടതികൾ, ശിക്ഷണ കോടതികൾ തിരികെ കൊണ്ടുവരുന്നു, പോലീസിനെ വിട്ട് പിടിപ്പിക്കുന്നു, ഗേറ്റ് അടച്ചിടുന്നു. ഇത് എന്ത് പ്രാകൃതമായ കാര്യങ്ങളാണ്. 2025-ൽ നമ്മൾ നിൽക്കുമ്പോൾ ഇതൊരു ഭരണത്തിനോ ഒരു സഭയ്ക്കോ പോലും ഒരിക്കലും ആശ്വാസ്യമല്ലാത്ത കാര്യങ്ങളാണ്. ഫാസിസമാണ്, പക്കാ ഫാസിസമാണ്. അതിവിടെ അരങ്ങുവാഴുന്നുള്ളതാണ്. ഇപ്പം നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മുകളിൽ നിങ്ങളോട് ചോദിക്കാതെ ഒരാൾ അപ്പോയിന്റ് ചെയ്യാണ്.
കാരണം കാണിക്കാതെ നിങ്ങളെ പുറത്താക്കാണ്. അവിടെ ഒരു അവകാശ ലംഘനം ഇല്ലേ? നിങ്ങളുടെ ഒരു ഹ്യൂമൻ റൈറ്റ് ഇല്ലേ? മനുഷ്യൻ്റെ ഡിഗ്നിറ്റി ഇല്ലേ? ഇതിന് മുകളിലൊരു നിയമനം ഉണ്ടാകുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ സ്വാഭാവികമായിട്ടും? തീർച്ചയായിട്ടും ഇത്തരത്തിൽ മനുഷ്യാവകാശമോ മനുഷ്യത്വമോ ഇല്ലാത്ത ഏതൊരു നടപടിയും അത് സഭയിലാകട്ടെ സമൂഹത്തിലാകട്ടെ ചെറുക്കപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഇതിനകത്ത് കയറിയിട്ട് 24 മണിക്കൂറായി. ഈ അധികാര സംവിധാനത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഞങ്ങളോട് സംവാദത്തിനോ സംസാരത്തിനോ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ വന്നിട്ടില്ല. പോലീസ് വരുന്നുണ്ട്, ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പേടി? എന്തുകൊണ്ടാണ് ഭരണാധികാരികൾക്ക് പേടി? ചോദ്യങ്ങളെ പേടി, ചോദ്യം ചെയ്യലുകളെ പേടി, സംവാദങ്ങളെ പേടി, സംസാരങ്ങളെ പേടി. ഇതെല്ലാം ഫാസിസത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇതെല്ലാം ഭരണകൂട ഭീകരതയുടെ ലക്ഷണങ്ങളാണ്. അതെല്ലാം ഈ അരമനയിലും കാണുമ്പോൾ സങ്കടമുണ്ട്, വേദനയുണ്ട്. അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും ചോദ്യം ചെയ്തു പോകും, പ്രതികരിച്ചു പോകും. അത് ഞങ്ങൾ മാത്രമല്ല, ഈ പുറത്തു നിൽക്കുന്ന ഓരോ മനുഷ്യരും പ്രതികരിച്ചു പോകും. കാരണം വിശ്വാസികളെന്നാൽ അടിമകളെന്നല്ല അർത്ഥം. തുല്യനീതി ഞങ്ങൾക്കും വേണം. തുല്യമായിട്ട് എല്ലാവരെയും കാണുന്ന ഒരു ക്രിസ്തുവിന്റെ സഭയിലാണ് ഞങ്ങൾ അംഗങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് തുല്യമായിട്ട് എല്ലാവരെയും കാണാനും മാനിക്കാനും മനുഷ്യത്വവും ഡിഗ്നിറ്റിയും മാനിക്കാനും സാധിക്കുക എന്നുള്ള വലിയ കാര്യമാണ്. അതിനെതിരെ എന്തുണ്ടായാലും അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഈ പ്രതികരണങ്ങളും.
ചോദ്യങ്ങൾ അവിടെ നിന്നോ? ചോദ്യങ്ങളെ ഭയപ്പെടുന്നവരല്ല, ചോദ്യങ്ങളെ ഭയപ്പെടുന്നവർ മറ്റ് സ്ഥലങ്ങളിലാണ്. ധൈര്യമായിട്ട് ചോദിച്ചോളൂ. എന്ത് തീരുമാനമാണ്?
സിനഡിന്റെ തീരുമാനങ്ങളിൽ ആദ്യം സിനഡാലിറ്റി ഉണ്ടെന്നുള്ളതാണ് ചോദ്യം. അത് ഇതുപോലെ തന്നെ എന്താ പറയുന്നത്,
അതിപ്പോ ഒരു ഭീഷണി മാത്രമേ ഉള്ളൂല്ലോ, നടപടി വരട്ടെ.
ഞങ്ങൾ ഈ ഹൗസിൽ പ്രവേശിച്ചു എന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെ സ്ഥിര മേൽവിലാസമുള്ള താങ്കളുടെ ഭവനത്തിലേക്ക് താങ്കൾ പ്രവേശിക്കുന്നതിന് ആർക്ക് നടപടിയെടുക്കാൻ പറ്റും? ഞാൻ ഏത് വകുപ്പാ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചോ സഭാ നിയമം അനുസരിച്ചോ സാധ്യമാണോ?
അതെ, വെറും ഭീരുക്കളുടെ രോദനം മാത്രമാണ്.
എൻ്റെ സ്ഥിര മേൽവിലാസമുള്ള ഹൗസാണിത്. ഞാൻ ഈ എൻ്റെ ഭവനത്തിലേക്ക് വരുന്നു, അതിനകത്ത് എങ്ങനെ അവർക്ക് നടപടിയെടുക്കാൻ സാധിക്കുക? അപ്പം ഇത് വെറും നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഫാസിസത്തിൻ്റെ ഭീഷണിപ്പെടുത്തൽ മാത്രമാണ്. അതിനകത്ത് അസാധ്യമാണ്, ഒരു നടപടിയും ഞങ്ങൾക്കെതിരെ എടുക്കാൻ സാധ്യമല്ല. ഞങ്ങളുടെ ഗേറ്റ് പൊളിച്ച് കടന്നില്ല, മതിൽ പൊളിച്ച് കടന്നില്ല, ഇതിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ അകത്തേക്ക് പ്രവേശിച്ചത് എന്ത് നടപടി നിയമം? അങ്ങനെയാണെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെ ഇവിടെ പുറത്താക്കേണ്ടതല്ലേ? എന്താ പുറത്താക്കാത്തെ? ഓക്കെ.